നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Kollam നഗരമധ്യത്തിൽ ഫാത്തിമ മാതാ കോളേജിലെ ഒരു വിദ്യാർത്ഥിയെ വൈകിട്ട് 7 മണിയോടെ ഒരു യുവാവ് കുത്തിക്കൊല്ലുന്നു. അതിനുശേഷം ഇതേ യുവാവ് ഒരു ട്രെയിനിന് മുന്നിൽ ചാടി തന്റെ ജീവിതം അവസാനിപ്പിക്കുന്നു. Kollam ഉളിയാക്കോവിൽ സമാധാനപ്രേമികളായ കുറെ ജനങ്ങളുടെ ഒരു നല്ല നാടാണ്. അവിടെയാണ് മനസ്സാക്ഷിയെ നടുക്കുന്ന ഒരു കൊലപാതകത്തിന്റെ വാർത്ത കേട്ട് ജനങ്ങൾ നടുങ്ങിത്തരിച്ചത്. ഉളിയാക്കോവിൽ വിളപ്പുറം മാതൃകാ നഗർ 162 ഫ്ലോറിഡയിൽ ജോർജ് ഗോമസിന്റെ മകൻ ഫെബിൻ ജോർജ് ഗോമസാണ് കുത്തേറ്റ് മരിച്ചത്. 21 വയസ്സ് പ്രായം. ഫാത്തിമ മാതാ കോളേജിലെ BCA വിദ്യാർത്ഥി. അവരെക്കുറിച്ച് കോളേജിലുള്ള സഹപാഠികൾക്കും മറ്റ് വിദ്യാർത്ഥികൾക്കും നല്ലത് മാത്രമേ പറയാനുള്ളൂ. അയൽക്കാർക്കും ആ നാട്ടുകാർക്കുമൊക്കെ ആ വിദ്യാർത്ഥിയെക്കുറിച്ച് നല്ലത് മാത്രമേ സംസാരിക്കാനുമുള്ളൂ. നല്ല പെരുമാറ്റം, നല്ല പ്രകൃതം. പിന്നെ അവനെന്തു സംഭവിച്ചു? ഈ കൊലപാതകത്തിന് തൊട്ടു പിന്നാലെ ഗ്രേഡ് SI Neendakara Puthenthura Thekkedath രാജുവിന്റെ മകൻ തേജസ് രാജ് എന്ന 23-കാരൻ ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ച വിവരവും നാട്ടിൽ കാട്ടുതീ പോലെ പടർന്നു. വിദ്യാർത്ഥിയെ വീട്ടിൽ കയറി കുത്തി കൊലപ്പെടുത്തിയതിനു ശേഷം പ്രതി ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തതാണ് എന്ന സത്യം പെട്ടെന്ന് നാട്ടുകാർ തിരിച്ചറിഞ്ഞു. കേരളത്തിലെ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായി. Kollam കമ്മീഷണറായ കിരൺ നാരായണൻ ഉടൻ തന്നെ സ്ഥലത്തെത്തി. ഫാത്തിമ മാതാ കോളേജിലെ രണ്ടാം വർഷ BCA വിദ്യാർത്ഥി ജോർജ് ഗോമസിനെ കുറിച്ചുള്ള വിവരങ്ങൾ പെട്ടെന്ന് പോലീസ് ശേഖരിച്ചു തുടങ്ങി. ചെമ്മാൻമുക്കിലെ റെയിൽവേ ഗേറ്റിനു സമീപം ട്രെയിനിന് മുന്നിൽ ചാടി മരിക്കുകയായിരുന്നു തേജസ് രാജ്. ഫെബിന്റെ വീട്ടിലെത്തിയ Kollam കമ്മീഷണർ മാധ്യമങ്ങളോടൊരു പ്രതികരണം നടത്തി. അതാണ് ഈ കേസിന്റെ ഏറ്റവും ശക്തമായ തലം. It is a murder of passion, sudden provocation. Immediately that boy also committed suicide. ലൈഫിന്റെ വാല്യൂ മനസ്സിലാകുന്നില്ല, അത് തന്നെ പ്രശ്നം. ഇതായിരുന്നു കമ്മീഷണറുടെ പ്രതികരണം. തിങ്കളാഴ്ച വൈകിട്ട് 7 മണിക്കായിരുന്നു നാടിനെ നടുക്കിയ ഈ ദുരന്തം. ഉളിയാക്കോവിലെ ഫെബിന്റെ വീട്ടിലേക്ക് മുഖം മറച്ച് പർദ്ദയിട്ട ഒരു സ്ത്രീവേഷം ധരിച്ചയാൾ നടന്നു വരുന്നു. വീട്ടിൽ വന്നയുടനെ കോളിംഗ് ബെല്ലടിക്കുന്നു. കോളിംഗ് ബെൽ കേട്ട് വാതിൽ തുറക്കാൻ ശ്രമിച്ച ഫെബിന്റെ അച്ഛനെയാണ് ആദ്യം പ്രതി ആക്രമിക്കുന്നത്. തൊട്ടു പിന്നാലെ ഫെബിനെത്തി. പിന്നെ ഫെബിന്റെ നേർക്കായി ആക്രമണം. കടന്നുവന്ന പ്രതിയുടെ കയ്യിൽ പെട്രോളിന്റെ ഒരു ക്യാനുണ്ട്. പെട്രോൾ അകത്തേക്കൊഴിക്കാൻ ശ്രമിക്കുകയും എന്നാൽ തീ കത്തിക്കാൻ അയാൾക്ക് കഴിയാതെ വരുന്നു. തുടർന്നാണ് ഫെബിനെ തലങ്ങും വിലങ്ങും അവൻ കുത്തിയത്. തിങ്കളാഴ്ച രാത്രി Kollam നഗരം അക്ഷരാർത്ഥത്തിൽ നടുങ്ങി. നഗരത്തിനടുത്ത് ഉളിയാക്കോവിൽ കോളേജ് വിദ്യാർത്ഥിയെ വീട് കയറി വെട്ടിക്കൊലപ്പെടുത്തിയെന്ന വാർത്തയാണ് ആ നാടിനെ ഇത്രയധികം നടുക്കിക്കളഞ്ഞത്. ബിരുദ വിദ്യാർത്ഥിയായ ഫെബിൻ കുത്തേറ്റ് മരിച്ചു. അച്ഛൻ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ. ഫാത്തിമ മാതാ കോളേജിലെ വിദ്യാർത്ഥികൾ മാത്രമല്ല, ആ നാടൊന്നടങ്കം മരിച്ച ഫെബിന്റെ വീട്ടിലേക്ക്. പോലീസ് നടത്തിയ തുടരന്വേഷണത്തിൽ പകയുടെ വലിയ ചുരുളാണ് നിവർന്നത്. കൊലപാതകത്തിന് തെരഞ്ഞെടുത്ത രീതിയും നടുക്കുന്നത് തന്നെ. പർദ്ദ പോലെ തോന്നുന്ന കറുത്ത വേഷം ധരിച്ചാണ് കൊലയാളി വീട്ടിലെത്തിയത്.
കയ്യിൽ പെട്രോളും അവൻ കരുതിയിരുന്നു. വീട്ടുകാരുടെ ബഹളം കേട്ട് ഇറങ്ങി നോക്കിയപ്പോൾ ഫെബിൻ്റെ വീട്ടിൽ നിന്നൊരാൾ ഓടിപ്പോകുന്നത് കണ്ടുവെന്ന് അയൽക്കാർ പറയുന്നു. കുത്തുകൊണ്ട് ഫെബിൻ റോഡിലേക്ക് ഓടി വന്ന് വീണപ്പോഴാണ് നാട്ടുകാർ സംഭവം അറിയുന്നത്. ഒരു മണിക്കൂറിനുള്ളിൽ തീവണ്ടിക്ക് മുന്നിൽ ചാടി പ്രതി ആത്മഹത്യയും ചെയ്തു. കോളേജ് പഠനത്തിനോടൊപ്പം ഫുഡ് ഡെലിവറി ചെയ്യുന്ന ജോലിയും ഫെബിൻ നോക്കിയിരുന്നു. വലിയ ഉത്തരവാദിത്തമുള്ള സ്വഭാവമാണ് അവൻ്റേത്. ഫെബിൻ്റെ അച്ഛൻ ജോർജ് ഗോമസ്, അമ്മ ഡെയ്സി എന്നിവരാണ് ഫ്ലോറിഡയിൽ വീട്ടിൽ താമസം. സഹോദരി കോഴിക്കോട് ബാങ്ക് ജീവനക്കാരി. ബെൻസിനഗർ ആശുപത്രിയിലെ ഡ്രൈവറാണ് അച്ഛൻ. പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്ന ജോർജിനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. തേജസിൻ്റെയും ഫെബിയുടെയും കുടുംബങ്ങൾ തമ്മിൽ വർഷങ്ങൾ നീണ്ട പരിചയമുണ്ട്. പരിചയം മാത്രമല്ല, വളരെ ഇഴയടുപ്പവും. ഫെബിൻ്റെ സഹോദരിയും തേജസും എഞ്ചിനീയറിംഗ് കോളേജിൽ സഹപാഠികൾ. തുടർന്ന് ബാങ്ക് പരീക്ഷാ പരിശീലനത്തിനും ഇവർ ഒരുമിച്ചാണ് പോയത്. ഇരുവർക്കുമിടയിൽ വലിയ പ്രണയം. എന്നാൽ ബാങ്ക് പരീക്ഷാ പരിശീലനത്തിനു ശേഷം ബാങ്ക് ടെസ്റ്റ് എഴുതിയ യുവതിക്ക് ജോലി കിട്ടി. തേജസിന് ജോലി കിട്ടിയില്ല. പിന്നീട് തേജസ് സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷ ജയിച്ചു. എന്നാൽ ഫിസിക്കൽ ടെസ്റ്റിൽ പരാജയപ്പെട്ടു. അതിനുശേഷം ഇരുവരും തമ്മിൽ അകൽച്ചയിലായി. തേജസിൻ്റേത് ഒരു പ്രത്യേകതരം പ്രകൃതമായിരുന്നു. ഒരുതരം ടോക്സിക് പ്രകൃതമെന്ന് തേജസിനെ അറിയുന്നവർ പറയുന്നു. ഇരുവരും തമ്മിൽ പ്രണയം മൂത്ത സമയത്ത് വിവാഹത്തിന് ഇരു കുടുംബങ്ങളും സമ്മതിച്ചിരുന്നു. എന്നാൽ പിന്നീട് യുവതി തേജസ്സുമായുള്ള വിവാഹത്തിൽ നിന്ന് പിന്മാറി. ഇതോടെ തേജസിന്റെ മനസ്സിൽ കൊടും വൈരാഗ്യം. ജോലി ലഭിച്ചതോടെ പെൺകുട്ടി താനുമായുള്ള ബന്ധത്തിൽ നിന്ന് പിന്മാറിയതാണ് എന്ന് തേജസ് വിചാരിച്ചു. തേജസ് വിളിച്ചപ്പോൾ ഫോൺ എടുക്കാതായി പെൺകുട്ടി. ഇതോടെ വൈരാഗ്യമിരട്ടിച്ചു. പെൺകുട്ടിയെ ലക്ഷ്യമിട്ടാണ് പ്രതി വീട്ടിലെത്തിയതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ബന്ധം തുടരണമെന്നാവശ്യപ്പെട്ട് യുവതിയെ തേജസ് പലവട്ടം ശല്യപ്പെടുത്തിയിരുന്നു. ഇതൊക്കെ വീട്ടുകാർ വിലക്കി. ഫെബിനും ശക്തമായി തേജസിനെ കണ്ട് സഹോദരിയെ ശല്യപ്പെടുത്തരുത് എന്നാവശ്യപ്പെട്ടിരുന്നു. ഈ ദേഷ്യമാണ് യുവതിയുടെ സഹോദരനെ കൊലപ്പെടുത്തുന്നതിൽ കലാശിച്ചത് എന്ന് പോലീസ് പറയുന്നു. യുവതിയുടെ കുടുംബമടക്കം തീർക്കുകയായിരുന്നു തേജസിന്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് പെട്രോൾ അടക്കം കയ്യിൽ കരുതിയതും. പെട്രോൾ അകത്തേക്കൊഴിച്ച് വീട് കത്തിക്കുകയായിരുന്നു തേജസിന്റെ ലക്ഷ്യമെന്ന് പോലീസ് പറയുന്നു. വെള്ള നിറമുള്ള കാറിൽ പർദ്ദ ധരിച്ചാണ് ഫെബിന്റെ വീട്ടിലെത്തിയത് തേജസ്. ആക്രമണത്തിന് ശേഷം അതേ കാറിൽ തന്നെയാണ് ഏകദേശം 3 കിലോമീറ്റർ അകലെ ചെമ്മാൻമുക്ക് റെയിൽവേ പാലത്തിനടിയിലേക്ക് തേജസ് എത്തിയത്. പാലത്തിന് താഴെ കാർ നിർത്തിയതിനു ശേഷം കൈത്തണ്ട മുറിച്ച് ട്രെയിനിന് മുന്നിലേക്ക് അവൻ ചാടി. പോലീസ് പറയുന്നതിങ്ങനെ: മൃതദേഹം 100 മീറ്ററോളം അകലെയാണ് പതിച്ചത്. കാറിൽ ഒരു കുപ്പിയിൽ പെട്രോൾ ഉണ്ടായിരുന്നു. കാറിനകത്തും പുറത്തുമൊക്കെ രക്തമൊഴുകിയ പാടുകൾ. കൈത്തണ്ട മുറിച്ചപ്പോൾ സംഭവിച്ചതാകാം ഇതെന്ന് പോലീസ് പറഞ്ഞു. തേജസ് വരുന്ന സമയത്ത് വീട്ടുകാർ പേരയ്ക്ക കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കത്തി പിടിച്ചു വാങ്ങിയാണ് കൊലപ്പെടുത്തിയത് എന്ന സംശയവും പോലീസിനുണ്ട്. ഫെബിന്റെ നെഞ്ചത്തും വാരിയെല്ലിലും കഴുത്തിലുമാണ് തേജസ് കത്തികൊണ്ട് കുത്തിയിറക്കിയത്. ഇന്നലെ രാത്രി 6:45ഓടെയായിരുന്നു ഈ സംഭവം. വെള്ള വാഗണാർ കാറിൽ ഫെബിന്റെ വീടിനടുത്തെത്തിയതിനു ശേഷം അല്പനേരം തേജസ് കാത്തുനിന്നു. പിന്നീട് മടങ്ങിപ്പോയി. പിന്നീട് 6:45 പർദ്ദ ധരിച്ച് ഫെബിന്റെ വീടിന് മുന്നിലെത്തി കോളിംഗ് ബെല്ലടിക്കുകയായിരുന്നു. ഫെബിന്റെ കരളിനേറ്റ മുറിവാണ് മരണകാരണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ട്രെയിനിടിച്ച് തെറിച്ചു വീണ തേജസിന്റെ ശരീരം ചിന്നിച്ചിതറി. രണ്ട് മൃതശരീരങ്ങളും ഇപ്പോൾ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ. ഡെയ്സിയാണ് ഫെബിന്റെ മാതാവ്. ഫാത്തിമ മാതാ കോളേജിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമൊന്നും ഈ സംഭവം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. BCA വിഭാഗം മേധാവി നീത രംഗത്ത് വന്നു. കൊല്ലപ്പെട്ട ഫെബിൻ ക്ലാസ്സിൽ അച്ചടക്കം പുലർത്തിയിരുന്ന നല്ല കുട്ടിയായിരുന്നുവെന്നാണ് അധ്യാപിക പറയുന്നത്. ഫെബിൻ ഇതുവരെ ക്ലാസ്സിലോ ക്യാമ്പസിലോ ഒരുവിധ പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടില്ല. നല്ല രീതിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥി. ഫെബിനെ കൊലപ്പെടുത്തിയ തേജസ് രാജിനെ പക്ഷേ കോളേജിലുള്ള സഹപാഠികൾക്കൊന്നും അത്ര പരിചയമില്ല. മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന നിരവധി കൊലപാതകങ്ങളുടെ റിപ്പോർട്ടുകളാണിപ്പോൾ കേരളത്തിൽ നിന്ന് ദിനം പ്രതി എന്നോണം നമ്മൾ കേൾക്കുന്നത്. അതിനിടയിലിതാ കൊല്ലത്ത് നിന്നുള്ള അതിക്രൂരമായ പ്രണയപ്പകയുടെ മറ്റൊരു സംഭവം കൂടി. ചെറിയ ചെറിയ കാര്യങ്ങൾ മതി നമ്മുടെ യുവാക്കൾ കയ്യിൽ കത്തിയെടുക്കാൻ. ഉറ്റമിത്രമായാലും സ്വന്തം സഹോദരനായാലും അവർ കത്തിയിറക്കും എന്നതാണിപ്പോൾ കേരളത്തിന്റെ ശാപം. കേരളത്തിന് എന്ത് സംഭവിച്ചു എന്ന് സ്ഥിരം ചോദിക്കുന്ന അതേ ചോദ്യം നമുക്ക് വീണ്ടും ആവർത്തിക്കാം. News desk, Malayalivartha Inside.